എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരുടെ പൊതുവിലുള്ള സമയവും ഗ്രഹസ്ഥിതിയും നമുക്കൊന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ നല്ല സമയം അനുഭവിച്ചു വരുന്ന രാശിക്കാരാണ് മേടം രാശിക്കാർ. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്തെ രണ്ടാം ഭാവമായ ധനസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നിലെ ശനിയുടെ സ്ഥിതിയുമാണ് ഇവർക്ക് അങ്ങനൊരു നല്ല സമയം അനുഭവിക്കുന്നതിന് ഇടയാക്കിയത്. എന്നാൽ കഴിഞ്ഞ മാസം മാർച്ച് മാസം, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ രാശിമാറ്റം, ഇവരുടെ പന്ത്രണ്ടാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഏഴര ശനിക്കാലം ആരംഭിക്കുകയാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ് ശനിയുടെ മാറ്റം. എന്നാൽ വ്യാഴം അനുകൂല ഭാവത്തിൽ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനുകൂല ഭാവത്തിൽ ധനസ്ഥാനമായ രണ്ടിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ മാസം പതിനാലാം തീയതി രാശി മാറുന്നു എന്നുള്ളതാണ് ഈ മാസം എടുത്തു പറയേണ്ട ഒരു ജ്യോതിഷപരമായിട്ടുള്ളൊരു മാറ്റം. അതുപോലെ തന്നെ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതുക്കളും രാശി മാറുന്നു. രാഹു ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പോകുന്നത് വളരെ നല്ലൊരു മാറ്റമാണ്. അതുപോലെ തന്നെ കേതു ഇവരുടെ മനസ്ഥാനമായ അഞ്ചിലേക്ക് വരുന്നു. അപ്പോൾ നിലവിൽ മൂന്ന് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ വ്യാഴവും രാഹുവും കേതുവും രാശി മാറുന്നു. ശനിയുടെ രാശിമാറ്റം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞു. ശനിയുടെ രാശിമാറ്റം ഇരുപത്തൊമ്പതാം തീയതി കഴിഞ്ഞെങ്കിൽ പോലും അതിൻ്റെ ദോഷഫലങ്ങളൊന്നും തന്നെ നിലവിൽ ആരംഭിച്ചിട്ടില്ല ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അത് ആരംഭിക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും മാറ്റം സംഭവിക്കുന്നു. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഗ്രഹമായ ശനിയുടെ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവർക്ക് ഈ മാസം വളരെ പ്രധാനപ്പെട്ട മാസമാണ്, നിർണായകമായൊരു മാസം എന്ന് തന്നെ പറയാം. അതിൻ്റെ കാരണം പതിനാലാം തീയതി വ്യാഴം മാറിക്കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമല്ല. അപ്പോൾ ഇവർക്ക് മാസത്തിൻ്റെ പകുതി അനുകൂലമായിട്ടും ശേഷം പ്രതികൂലമായിട്ടും നിൽക്കുന്നു. അപ്പോൾ ഈ തുടർന്ന് ഇനി വരുന്ന തുടർന്ന് അങ്ങോട്ട് വരുന്ന മാസങ്ങളും അല്പം പ്രതികൂലമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാസത്തിൽ മറ്റ് ഗ്രഹസ്ഥിതികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയെന്നും മേടം രാശിക്കാരുടെ പൊതുവിലുള്ള അനുഭവം എങ്ങനെയാണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മാസത്തെ ഗ്രഹമാറ്റങ്ങൾ: മെയ് മാസം ഏഴാം തീയതി ബുധൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മേടം രാശിയിലേക്കാണ് സംക്രമിക്കുന്നത്, ഇവരുടെ ജന്മരാശിയിലേക്ക്. അതുപോലെ തന്നെ വ്യാഴം മെയ് മാസം പതിനാലിന് മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. അതോടുകൂടി കേലയോഗത്തിന് അവസാനമായി. വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് കേതുവിനെ വീക്ഷിച്ചിരുന്ന ആ യോഗം ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ, ഭൗതികമായ ഒരുപാട് ഗുണങ്ങൾ നേടിക്കൊടുത്ത ഒരു യോഗമാണ് ഈ മെയ് മാസം പതിനാലിന് അവസാനിക്കുന്നത്. രാഹു പതിനെട്ടാം തീയതി ഇവരുടെ പതിനൊന്നാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലേക്ക് സംക്രമിക്കുന്നു. കേതു ഇവരുടെ അഞ്ചാം രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. സൂര്യൻ ഇവരുടെ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മെയ് മാസം പതിനാലാം തീയതി രാശി മാറുന്നു.
അപ്പോൾ ഇതാണ് ഗ്രഹസ്ഥിതിയും പൊതുവിലുള്ള സമയവും. നമുക്കിനി ഓരോന്നായിട്ട് പരിശോധിക്കാം. മേടം രാശിയുടെ രണ്ടാം രാശിയായ ഇടവം രാശിയിലേക്ക് സൂര്യൻ മെയ് മാസം പതിനാലിന് മാറുന്നത് ഇവരുടെ ധനസ്ഥാനമാണ് ഇടവം രാശി. അപ്പോൾ അങ്ങോട്ട് മാറുന്നത് ധനപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ജന്മരാശിയിലേക്ക് ബുധൻ വരുന്നു. മേടം രാശിയിലേക്ക് മെയ് മാസം ഏഴാം തീയതി ബുധൻ വരുന്നത് കുടുംബത്തിൽ അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ ബുധനെ കൊണ്ടാണ് ചിന്തിക്കുക. ജന്മരാശിയിലേക്ക് ബുധൻ വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള വാക്കുതർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകൾക്കും സാധ്യതയുണ്ട്. കഴിയുന്നതും മൗനം പാലിക്കുക, അല്ലെങ്കിൽ നമുക്കത്തരം വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. ഇവരുടെ കേന്ദ്ര രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ചൊവ്വ നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ മേഖലയിൽ ഈ നാലിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ കർമ്മത്തിലേക്ക് വീക്ഷിക്കും, കർമ്മത്തിലേക്ക് വീക്ഷിക്കും, ഇവരുടെ ഏഴാം ഭാവത്തിലേക്കും വീക്ഷിക്കും. അതുപോലെ നമ്മുടെ ജീവിത പങ്കാളിയായിട്ടോ പ്രണയ പങ്കാളിയായിട്ടോ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിലിൽ തൊഴിലേർപ്പെട്ടിരിക്കുന്നവർക്ക് തൊഴിലിൽ ജോലി ഭാരം വർദ്ധിക്കുന്നതിനും ടെൻഷൻ കൂടുന്നതിനും സാധ്യതയുണ്ട് ചൊവ്വയുടെ ആ ഒരു വീക്ഷണം കാരണം. അതുപോലെ ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടും ആശയഭിന്നതയ്ക്കും സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ശനി, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളൊക്കെ, രാഹുവൊക്കെ, രാഹു മെയ് മാസം പതിനെട്ടാം തീയതി വരെയും ബുധൻ മെയ് മാസം ഏഴാം തീയതി വരെയും മീനൻ രാശിയിൽ സംക്രമിക്കുന്നു. ഈ ഗ്രഹങ്ങളെ ഒന്നിനും പരസ്പര ശത്രുതയില്ല. ഉള്ളത് സൂര്യനായിരുന്നു. സൂര്യൻ കഴിഞ്ഞ മാസം തന്നെ രാശി മാറി. ഈ ഗ്രഹങ്ങളെല്ലാം പരസ്പരം മിത്രതയുള്ള ഗ്രഹങ്ങളാണ്. അപ്പോൾ അതൊരു വളരെ ശക്തമായിട്ടുള്ളൊരു ഒരു ഫോർമേഷൻ ഇവരുടെ പന്ത്രണ്ടാം രാശിയായിട്ട് വരും. അപ്പോൾ ആ രാശിയിൽ പരസ്പര ബന്ധുത്വമുള്ള ഗ്രഹങ്ങളുടെ ബുധൻ്റെയും ശുക്രൻ്റെയും ശനിയുടെയും ഒക്കെ രാഹുവിൻ്റെയൊക്കെ ഒരു യോഗം ആ മാസത്തിൻ്റെ ആദ്യ ആഴ്ച വരെ ബുധൻ്റെയും പിന്നീട് പകുതി വരെ രാഹുവിൻ്റെയൊക്കെ അത് ആ രാശിയെ വളരെയധികം ശക്തിപ്പെടുത്തും. പക്ഷെ ആ രാശി ഇവരെ സംബന്ധിച്ചിട്ട് എന്താ പന്ത്രണ്ടാം രാശിയാണ്, ചിലവ് സൂചിപ്പിക്കുന്ന രാശിയാണ്. അപ്പോൾ ശനിയുടെയും ശുക്രൻ്റെയും ആ രാശിയിലുള്ള യോഗം, ബുധനും രാഹുവും രാശി മാറും. അപ്പോൾ ശനിയുടെയും ശുക്രൻ്റെ ആ രാശിയിലുള്ള യോഗം വീട് വീട് മുഖാന്തരമോ അല്ലെങ്കിൽ വാഹന മുഖാന്തരമോ ഒക്കെ മേടം രാശിക്കാർക്ക് വളരെ ചിലവുകൾ വരാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. ഒരു നല്ല രീതിയിലുള്ള ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ശുക്രൻ ഉച്ചനായിട്ട് ആ രാശിയിൽ നിൽക്കുന്നത്. രാഹു ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് മെയ് മാസം പതിനെട്ടാം തീയതി വരുന്നതാണ്. ഇവരെ സംബന്ധിച്ചിട്ട് ഈ മാസം സംഭവിക്കുന്ന ഏറ്റവും നല്ലൊരു മാറ്റം. ഈ രാഹു ഒന്നര വർഷത്തേക്ക് അവിടെ ആ രാശിയിൽ ഉണ്ടാകുമെന്നുള്ളത് ഇവരെ സംബന്ധിച്ചിട്ട് വളരെ അനുഗ്രഹം നിറഞ്ഞൊരു ഗ്രഹസ്ഥിതിയാണ്. കാരണം ഇവർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതികൾ പ്രതികൂലം ആകാൻ വേണ്ടി പോകുന്നു. കേതു മനസ്ഥാനമായിട്ടുള്ള അഞ്ചിൽ നിൽക്കുന്നു. ഇവരുടെ അഞ്ചാം ഭാവമായിട്ടുള്ള ചിങ്ങം രാശിയിൽ കേതു നിൽക്കുന്നതുകൊണ്ടിട്ട് കുടുംബത്തിൽ ചില എന്താ കൈപ്പേറിയ ചില അനുഭവങ്ങൾ, അനാവശ്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത, എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കുടുംബ അന്തരീക്ഷത്തിലുണ്ടാവാനും അത് ഇവർക്ക് പ്രതികൂലമാവാനും ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. അങ്ങനെ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവിൽ ഇവരുടെ ആശയവിനിമയം ബുധൻ്റെ ആ ഒരു സ്ഥിതി കൊണ്ടിട്ട് കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേതുവിൻ്റെ ആ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി കാരണം, അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം കാരണം മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം കുടുംബത്തിൽ ചില അനാവശ്യ മാറ്റങ്ങൾക്കും ചില അസംതൃപ്തികളും കല്ലുകൾക്കൊക്കെ സാധ്യതയുണ്ട്. ആശയവിനിമയമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക, കഴിയുന്നത്രയും മിതത്വം പാലിക്കുക. വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റമാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രതികൂലമായ മാറ്റം ഈ മാസം സംഭവിക്കുന്നത്. മൂന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം വളരെ നമുക്ക് എന്തെങ്കിലും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകും. പെട്ടെന്ന് തന്നെ ഒരു എന്താ ഇവർ മെയ് മാസം പതിനഞ്ചാം തീയതി വരെ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നു. ഇവർക്ക് ആദ്യ പകുതി, മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ അനുകൂലമായിട്ടിരിക്കുന്നു. അപ്പോൾ മെയ് മാസം പതിനഞ്ചാം തീയതി വരെ കാര്യങ്ങളൊക്കെ നന്നായി പോവുകയും പെട്ടെന്നൊരു യു ടേൺ പോലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി മറിയുന്നത് പോലെ അല്പം പ്രതികൂലത വരുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. വ്യാഴത്തിൻ്റെ അതുപോലെ തന്നെ കേതുവിൻ്റെയൊക്കെ പ്രതികൂലമായിട്ടുള്ള രാശിമാറ്റം നമ്മുടെ പിന്നെ ശനിയുടെ ആ ദോഷഫലങ്ങൾ നമ്മളിലേക്ക് വരുന്നു. എങ്കിൽ പോലും വിഷമിക്കാനില്ല. ശനിയുടെ ഏറ്റവും ദോഷം കുറഞ്ഞൊരു ഘട്ടമാണ് ഏഴ് ശനിയുടെ ആദ്യ ഘട്ടം. അപ്പോൾ അങ്ങനെ അത്ര കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് ഇനി അങ്ങോട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി മൂന്നിൽ നിൽക്കുന്നു. അപ്പോൾ മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പരാതികൾ പോയിട്ട് നമ്മുടെ സുഹൃത്തുക്കളോടോ ഒക്കെ പറഞ്ഞ ആശ്വാസം തേടി തേടേണ്ട ഒരു സമയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പ്രതികൂല സമയം ഉള്ളത് കൊണ്ടിട്ട് ശനിയുടെ സ്ഥിതി അനുകൂലമല്ല. അപ്പോൾ നമുക്ക് രാഹുവിൻ്റെ സ്ഥിതിയാണ് അനുകൂലമായിട്ട്. അത് നമ്മുടെ സാമ്പത്തിക രംഗം, നമ്മുടെ എന്തൊക്കെ തന്നെയായാലും നമുക്ക് മുമ്പോട്ട് പോകുന്നതിനുള്ള വേണ്ടിയിട്ടുള്ള സാമ്പത്തികം നമുക്ക് എങ്ങനെയൊക്കെ ഒത്തു കിട്ടും. കാരണം എന്ന് വെച്ചാൽ രാഹുവിൻ്റെ ഒരു സ്ഥിതി പതിനൊന്നാം ഭാവം ലാഭസ്ഥാനം സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന സർപ്പം, നമുക്ക് ആ നിൽക്കുന്ന രാശി എന്നല്ല, കുംഭം രാശിയിൽ നിൽക്കുന്ന സർപ്പമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ നമ്മൾ മുന്നിട്ടിറങ്ങുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് നടന്നു പോകും. അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കാറുണ്ടെങ്കിൽ അത് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ എടുക്കുക. രണ്ടാം പകുതി മുതൽ അനുകൂലമല്ല. അപ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ എടുക്കുക. എന്തെങ്കിലും സ്റ്റോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡിസ്പോസ് ചെയ്ത് അത് പണമാക്കി മാറ്റാ, നമ്മുടെ നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ്. കാരണം സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊന്നും ഇനി അങ്ങോട്ട് അനുകൂലമല്ല. അതുപോലെ ഒരു ഊഹക്കച്ചവടം അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അതൊക്കെ അവസ് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കേണ്ട സമയമാണ്. അതൊക്കെ മാറ്റി ലിക്വിഡ് മണിയാക്കി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റിയൽ എസ്റ്റേറ്റ് മുതലായ കച്ചവടം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത് തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വളരെ സേഫാണെന്ന് തോന്നുന്ന ഇടപാടുകൾ മാത്രം ചെയ്യുക. റിസ്ക്കുള്ള ഒരു ഇടപാടുകളും മെയ് മാസം പകുതിക്ക് ശേഷം മേടം രാശിക്കാർക്ക് ചെയ്യുന്നത് വളരെ മോശം ഫലങ്ങളാണ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം തന്നെ മെയ് മാസം പതിനഞ്ചിന് മുമ്പ് എടുക്കുക എന്നുള്ളതാണ് ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ എന്തെങ്കിലും അസന്തുഷ്ടി നിറഞ്ഞ വാർത്തകളൊക്കെ മെയ് മാസം ഒരു മൂന്നാമത്തെ ആഴ്ചയോട് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിൻ്റെ ഒരു പ്രകടമായ ഫലമാണ്. അത്ര കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നിലവിൽ ആ ശനിയുടെ മാറ്റമൊന്നും ഈ മാസത്തിൽ അനുഭവപ്പെടാത്തതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും ചെറിയ തരത്തിൽ ഒരു പെട്ടെന്നൊരു മെയ് മാസം പതിനഞ്ചോട് ഒരു പെട്ടെന്നൊരു യു ടേൺ പോലെ ഒരു പെട്ടെന്നൊരു മാറ്റം കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇങ്ങനൊരു നമ്മ ഒരു ഗ്രഹദോ ഗ്രഹങ്ങൾ ഇങ്ങനെ പിഴച്ച് നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ കാലഭൈരവനെ കാലഭൈരവ അഷ്ടകം ശ്രവിക്കുകയോ അതുപോലെ തന്നെ കേൾ ചൊല്ലുകയോ ചെയ്യുക. കാലഭൈരവ അഷ്ടകം ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏതൊരു സമയം അനുകൂലമല്ലാത്ത ആളും ചെയ്യേണ്ട ഒരു കാര്യമാണ് അവനവൻ്റെ കുലദൈവതയെ, ധർമ്മദൈവങ്ങളെന്ന് പറയും, അതുപോലെ തന്നെ കുലദൈവങ്ങളെന്ന് പറയും. അപ്പോൾ ധർമ്മദൈവങ്ങളെയും കുലദൈവങ്ങളെയും ഒക്കെ നമ്മുടെ തറവാടിലൊക്കെ ഉണ്ടാവില്ലേ, ഭഗവതി ഉണ്ടാവും, അതുപോലെ തന്നെ അങ്ങനെ ധർമ്മ നാഗദൈവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാരെ ഗുരുനാഥൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ ഇരുത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ യഥാശക്തി വഴിപാടുകൾ ചെയ്ത് അവരെ ആരാധിക്കുന്നതാണ് ഇങ്ങനെ സമയം പ്രതികൂലമായി വരുന്ന അവസ്ഥകളിൽ നമുക്ക് എപ്പോഴും തുണയാവുന്നത്. അത് അത്തരം ആരാധനകൾ ചെയ്യുക. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി വരുന്നതുകൊണ്ടിട്ട് ശ്രീകൃഷ്ണപ്രീതി വരുത്തുക. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷിയും നൂറ്റിയെട്ട് തവണ നമ്മുടെ ഒരു സൗകര്യാർത്ഥം നൂറ്റിയെട്ട് തവണ ജപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ വ്യാഴാഴ്ചകളിൽ ജപിച്ച് ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്ന ഏതൊരു ഗ്രഹദോഷത്തിനും, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ സർവേശ്വരകാരനായ വ്യാഴത്തിൻ്റെ ഗ്രഹദോഷത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ ശനിപ്രീതി വരുത്തുക. ശനിയുടെ ദോഷങ്ങൾ ആരംഭിക്കാനിരിക്കുന്നപ്പോൾ ശനിപ്രീതി കൂടി വരുത്തിക്കൊള്ളുക. ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാട്, ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നീ വഴിപാടുകൾ ഇതൊക്കെ ചെയ്യേണ്ടത് ശാസ്താപ്രീതികരമായിട്ട് ശനിപ്രീതികരമായിട്ട് ചെയ്യേണ്ടതൊക്കെ ശനിയാഴ്ചകളിലാണ്. അതുപോലെ തന്നെ ആഞ്ജനേയ പ്രീതിയും വരുത്തിയിരിക്കുക. ആഞ്ജനേയനെ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി ഇവർക്ക് ഈ ഒരു മാസം അല്ലെങ്കിൽ തന്നെ ഈ മാസം അത്ര കണ്ട് രൂക്ഷമായിട്ട് തോന്നും. ചില അരിഷ്ടതകളുടെ ആരംഭമെന്ന് മാത്രമേ ഈ മാസം ചുരുക്കി പറയാൻ കഴിയൂ. ആ മാസത്തിൻ്റെ ആദ്യ പകുതി നന്നായിട്ട് തന്നെ കാണുന്നു. ആദ്യ പകുതിയിൽ തന്നെ നല്ല തീരുമാനങ്ങളെടുക്കാൻ വേണ്ടി തീരു നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ മേടൻ രാശിക്കാർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഈ മാസം കടന്നു പോകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പ്രശാന്തി നിങ്ങൾ Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേടൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഈശ്വരൻ നൽകട്ടെ എന്നും ഈ അല്പം സമ്മർദ്ദമേറിയ ഒരു ഘട്ടം കടന്നു പോകുന്നതിന് വേണ്ട ആത്മധൈര്യവും മനോധൈര്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.